എനിക്ക്
അല്ല, അവരെ വായുസ്പർശം ഏൽപ്പിക്കുക.
ഓ, അത് ശരി. വായ്പ കലാകാരൻ.
ദാ ഇവിടെ നോക്കുക, ദാ ഇവിടെ നോക്കുക.
നമുക്ക് കേൾക്കാം കേരളമെമ്പാടും ലോകമെമ്പാടും സൈക്കിൾ യാത്ര നടത്തി ശ്രദ്ധേയനായ മലയാളി ശ്രീ അരുൺ തഥാഗതിനെ.
നമസ്കാരം. അങ്ങനെ വലിയ ലോകപ്രസിദ്ധനാണെന്ന് ഞാൻ കരുതുന്നില്ല, എങ്കിലും കുറച്ച് യാത്ര ചെയ്യാനും കുറെ അധികം മനുഷ്യരെ കാണാനും ഭാഗ്യം കിട്ടി. അദ്ദേഹത്തിന്റെ ശ്രീ സദാശിവൻ അമ്പലമേടിന്റെ നോവലിലും മനുഷ്യരുടെ പല പല അദ്ദേഹം കണ്ടുമുട്ടിയ ജീവിതത്തിലെ പലരെ പറ്റിയാണ് പറയുന്നത്. അതുപോലെ ഞാൻ മുമ്പ് ഒരു വർഷമെടുത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലൂടെ ഒരു യാത്ര നടത്തിയിട്ടുണ്ട്. Malaysia, Thailand, Myanmar, Indonesia, Cambodia എന്നെല്ലാം പറഞ്ഞ്. അവിടെ ഒരു വർഷവും ഞാൻ സഞ്ചരിച്ചിരുന്നതും ഞാൻ താമസിച്ചിരുന്നതും ആ നാട്ടുകാരുടെ വീടുകളിൽ അല്ലെങ്കിൽ ആ നാട്ടുകാരുടെ ക്ഷേത്രങ്ങളിലായിരുന്നു. ഈ ഇപ്പോൾ രണ്ടാമത് ഞാനിപ്പോ പാരീസ് ഒളിമ്പിക്സ് വേദിയിൽ നിന്ന് യാത്ര ആരംഭിച്ചതാണ്. അപ്പോൾ മാത്രമാണ് കുറച്ച് മലയാളികളുടെ വീടുകളിലൊക്കെ എനിക്ക് താമസിക്കാൻ പറ്റിയിട്ടുണ്ട്, കുറച്ച് വിദേശികളുടെ വീടുകളിൽ. അപ്പൊ ഞാൻ സദാശിവൻ ചേട്ടന്റെ പുസ്തകത്തിനകത്ത് എഴുതുന്ന ഒരു ഭാഗമുണ്ട്, അതായത് കലാകാരന്മാരെ പറ്റി പരാമർശിച്ചു പോകുമ്പോൾ കലാകാരന്മാർ, അത് വളരെ സത്യസന്ധമായിട്ടുള്ള ഒന്നുമാണ്. കാരണം കലാകാരന്മാർക്ക് വിലയില്ലാത്തത്, നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസത്തിൽ കലാകാരന്മാർക്ക് പ്രാധാന്യമില്ല, കലയ്ക്ക് യാതൊരു പ്രാധാന്യമില്ല. അദ്ദേഹത്തിന് അതിനെപ്പറ്റിയുള്ള പരിവേദനങ്ങളാണ് ആ പുസ്തകത്തിൽ ധാരാളമായി ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് തന്നെ അദ്ദേഹം അതിൽ അദ്ദേഹത്തിന്റെ അധ്യാപകരെ കൊണ്ട് പറയിക്കുന്നുണ്ട്. അദ്ദേഹം ശിവദാസൻ മാഷിലൂടെയും അതുപോലെ ഡോക്ടർ ഘോഷിലൂടെയും പറയുന്നുണ്ട് കലയുടെ പ്രാധാന്യം എന്താണ് എന്നുള്ളത്. അത് കൃത്യമായിട്ട് മനസ്സിലായത് ഈ രാജ്യങ്ങളിലൂടെ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ പോകുമ്പോഴാണ്. കാരണം അവരുടെ ആർക്കിടെക്ചറിന്റെ സൗന്ദര്യം, അവരുടെ റോഡിന്റെ സൗന്ദര്യം, അവരുടെ റോഡിന് ചേർന്നുള്ള നടപ്പാതകള്, അതെല്ലാം കൃത്യമായ ഒരു ചിത്രകാരൻ, ഒരു ശില്പി ഡിസൈൻഡാണ്. നമ്മൾ ഓരോ കെട്ടിടങ്ങളിലും അതുണ്ട്. നമ്മുടെ യാതൊരു കെട്ടിടങ്ങളിലും അതില്ല. ഈ അച്ചടക്കം, ഈ സൗന്ദര്യം, ആ ജീവൻ എന്ന് പറയുന്ന സാധനം അതില്ലാത്തതാണ് നമ്മുടെ എല്ലാം പ്രശ്നവും. അത് കൂടുതൽ എനിക്ക് മനസ്സിലായത് ഞാൻ നേരത്തെ പറഞ്ഞു, ചില മലയാളി കുട്ടികളുടെ വീടുകളിലേക്ക് താമസിക്കാനായിട്ട് സ്റ്റുഡൻസ് അവിടെയുള്ളവരുടെ വീടുകളിലേക്ക് താമസിക്കാൻ അവസരം കിട്ടി. അപ്പോഴെല്ലാം ഈ അച്ചടക്കമില്ലായ്മ എല്ലാം ആ വീടുകളിൽ കാണാൻ പറ്റും. അതേസമയം ഫോറിനേഴ്സിന്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഞാൻ ഓരോ നിമിഷവും ശ്രദ്ധിക്കുകയാണ്. കാരണം ഞാൻ ചെയ്യുന്ന എന്തെങ്കിലും കൊണ്ട്, കാരണം ഞാൻ ഇന്ത്യയുടെ അംബാസഡറാണ്. ഇവർ പറയുക അരുൺ തഥാഗത് വന്ന് വൃത്തിയാക്കി അല്ലെങ്കിൽ അയാൾ ഇങ്ങനെ എഴുതുന്നല്ല, ഒരു ഇന്ത്യക്കാരൻ വന്നിട്ട് വൃത്തിയായിട്ട് വെച്ചില്ല, ഇന്ത്യക്കാരനായിട്ടാണ് നമ്മളെ കണക്കാക്കുക. അവിടെ ഈ മലയാളിയില്ല, ഒന്നുമില്ല. കാരണം ഈ വിദേശികളുടെ എല്ലാ വീടുകളിലും അങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മളെ ഇന്ത്യക്കാര് കുട്ടികൾ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്കാർക്ക് വീട് കിട്ടാൻ പണിയാണ്. ഇന്ത്യക്കാർ വീട് വാടകയ്ക്ക് കൊടുക്കില്ല. കാരണം ഇന്ത്യക്കാരുടെ വീട് വാടകയ്ക്ക് കൊടുത്താൽ വൃത്തികേടാക്കിയിടുന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് ഈ യാത്രയിൽ എനിക്ക് അതൊന്നുകൂടി ബോധ്യം വരികയാണ്. കാരണം നമ്മളുടെ കുട്ടികളെ കല പഠിപ്പിക്കേണ്ടത് സൗന്ദര്യം, ഈസ്തെറ്റിക്സ് എന്ന് സായിപ്പ് പറയുന്ന ഈ സാധനം ഇല്ലാത്തതിന്റെ എല്ലാ കുഴപ്പവും നമ്മളുടെ ഓരോന്നിലുണ്ട്. ആ ഈസ്തെറ്റിക്സ് ആണ് ഈ പുസ്തകത്തിലുടനീളം എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത്. ആ ഈസ്തെറ്റിക്സ് ഇല്ലാത്തതിന്റെ കുഴപ്പങ്ങളാണ് നമ്മളുടെ റോഡുകളിൽ നമ്മൾ പെരുമാറുന്നതായാലും നമ്മുടെ വീടുകളിൽ നമ്മൾ പെരുമാറുന്നതായാലും കാണുന്നത്. അത് ഞാൻ എടുത്ത് ഓർക്കാൻ കാരണം ഞാൻ സദാശിവൻ ചേട്ടനോട് പറയുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുമ്പോ അദ്ദേഹത്തിന്റെ വീട്ടിലെ ഓരോ ഇതും ഫ്രെയിം ടു ഫ്രെയിം ഇങ്ങനെ വച്ചേക്കണ പോലെയാണ്. ഒരു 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 ക്യാൻവാസ് പോലെ തന്നെയാണ് ആ ഇതെല്ലാം. അത് വേറെ ഒരിടത്ത് അത് ചില ഫോറിനേഴ്സിന്റെ വീടുകളിൽ, പ്രത്യേകിച്ച് ചിത്രകാരന്മാരുടെ വീടുകളിൽ പോകുമ്പോഴാണ് അത് അനുഭവപ്പെട്ടത്. അല്ലാതെ എനിക്കൊരു മലയാളികളുടെയും വീട്ടിൽ അത് അനുഭവപ്പെടാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ ഞാൻ ആ വായനയിൽ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് പറയാനുള്ള ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾ ഒരുപാട് കാര്യങ്ങളിലൂടെ പരാമർശിച്ചു പോകുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരുപാട് സംസാരിക്കുന്നില്ല. അപ്പോ എന്റെ വളരെ ഭാഗ്യമാണ് ഈ യാത്രക്കിടെ വളരെ യാദൃശ്ചികമായി ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞത്. അതുപോലെ അദ്ദേഹത്തിന്റെ പുസ്തക പ്രകാശനം ആ നേരത്തെ യാദൃശ്ചികമായിട്ട് വരുന്നത്, അതിൽ ഭാഗമാക്കാൻ കഴിഞ്ഞത് എന്റെ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഈ പുസ്തകം തീർച്ചയായിട്ടും വളരെ വായനാസുഖമുള്ള ഒരു പുസ്തകമാണ്, വായിച്ചു പോകാൻ പറ്റും. കാരണം ഞാൻ വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു പുസ്തകം ഇരുന്ന് വായിക്കുന്നത്. അപ്പൊ എന്നിട്ടും എനിക്ക് വായിക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കും, വലിയൊരു വായനക്കാരനല്ലാത്ത എനിക്ക് വായിക്കാൻ സാധിച്ചെങ്കിൽ മറ്റുള്ളവർക്കും സാധിക്കും എന്ന് ഞാൻ കരുതുന്നു. എല്ലാ ആശംസകളും നേരുന്നു. ഈ ചടങ്ങിലേക്ക് വിളിച്ചതിനും പ്രത്യേക നന്ദി. എല്ലാവർക്കും നന്ദി. Thank you.
നന്ദി ശ്രീ അരുൺ തഥാഗത്. വട്ടത്തിൽ ചവിട്ടി ലോകമെമ്പാടും നീളത്തിൽ സഞ്ചരിച്ച് താങ്കളുടെ ലോക കാഴ്ചകൾ ഞങ്ങളോടൊപ്പം പങ്കുവച്ചതിന്. അടുത്തതായി ക്ഷണിച്ചുകൊള്ളുന്നു ശ്രീ കെ പി കെ വേങ്ങര.
ബഹുമാന്യരെ, ഏതാണ്ട് മൂന്ന് ദശകത്തിൽ ഏറെയുള്ളൊരു.